നമസ്കാരം, ആനുകാലികത്തിലേക്ക് സ്വാഗതം. vedan ഒരു വേട്ട മൃഗമാണോ അതോ വേട്ടയാടപ്പെടുന്ന വ്യക്തിയാണോ? അതായത് ശരിക്കും ഈ vedan എന്ന പേര് കാട്ടിൽ പോയി മൃഗങ്ങളെ വേട്ടയാടി കിട്ടിയതാണ് എന്നൊക്കെ തന്നെ ഇപ്പോൾ പറയുന്നുണ്ട് പലരും, ആക്ഷേപങ്ങൾ ഉയരുന്നുണ്ട്. പക്ഷേ സർക്കാർ എന്തു വന്നാലും വേടനെ വിട്ടുകൊടുക്കില്ല എന്നുള്ള കാര്യവുമായി ബന്ധപ്പെട്ട് മന്ത്രി അടക്കമുള്ളവർ അതിനെ രംഗത്ത് വരുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ vedan നന്നായി വരുമെന്ന് അനുഗ്രഹിച്ചു. പിറ്റേന്ന് മുതൽ ലൈംഗിക അതിക്രമ ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുന്നുണ്ട്. എങ്ങനെ കാണാം ഈ ഘട്ടത്തിൽ vedan? vedan ഇപ്പോൾ ഒളിവിലാണെന്നാണ് മനസ്സിലാകുന്നത്.
ഒരു സാധാരണ യൂട്യൂബ് ബ്ലോഗ്, ഒരു ചെറിയ റാപ്പ് മ്യൂസിക്കുമായിട്ട് വന്നതാണ് vedan. vedan എന്ന പേരാണ് വലിയ ഹിറ്റായത്. vedan എന്ന് പറയുമ്പോൾ ശ്രീജ പറയുന്നതിനോട് തന്നെ ഞാൻ യോജിക്കുന്നു. ഒരു മൃഗങ്ങളെ വേട്ടയാടുന്ന വ്യക്തി, അതാണല്ലോ vedan എന്ന ഒരു പദം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഉദ്ദേശിക്കുന്നത്.
എന്തായാലും അതിൽ ഇപ്പോൾ പരാതിക്കാരിയായ യുവതി തന്നെ, ഇര തന്നെ പറഞ്ഞിരിക്കുകയാണ്, കാട്ടിൽ പോയി വേട്ടയാടുന്നത് കൊണ്ടാണ് vedan എന്ന പേര് വന്നതെന്നുള്ളത്. അപ്പോൾ പുലിനഖം, വേടൻ്റെ പുലിനഖവുമായിട്ട് ബന്ധപ്പെട്ട വിവാദം ഉണ്ടായിരിക്കും. ഒരു പക്ഷേ പുലിയൊക്കെ വേട്ടയാടി അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ കാടുമായിട്ട് ബന്ധമുള്ളത് കൊണ്ടായിരിക്കാം vedan എന്ന പേര് സ്വീകരിച്ച്. എന്തായാലും വലിയ വേടൻ്റെ പിന്നിൽ ഇപ്പോൾ ഓരോ തവണയും നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോഴും vedan അത്ര സിമ്പിളായിട്ടുള്ള വ്യക്തിയൊന്നും അല്ല. ഇറങ്ങിച്ചെല്ലുമ്പം കുറച്ചാൾ പെശകവും മോശവുമായിട്ടുള്ള വ്യക്തിയായിട്ട് കുറച്ച് നിഗൂഢമായിട്ടുള്ള കുറേ കാര്യങ്ങൾ വേടൻ്റെ പിന്നിലുണ്ട്. vedan ഈ പുറമേ വളരെ സാധുവായിട്ട് എടാ മക്കളെ എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് ഒരു റാപ്പ് മ്യൂസിക് അവതരിപ്പിക്കുന്നതിനേക്കാളും അപ്പുറം വേടനിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ ഒരു വലിയൊരു സെക്സ് മാനിയാക്കായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അതിനപ്പുറം എന്തൊക്കെയോ ചില കാര്യങ്ങൾ, ഒരു പക്ഷേ ഡ്രഗിന് അഡിക്റ്റഡ് ആയിട്ട് vedan തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, കഞ്ചാവ് മാത്രമല്ല പല ഡ്രഗിനും അഡിക്റ്റ് ആയിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് vedan. അന്ന് ഒരു വിഭാഗം ആൾക്കാർ പറഞ്ഞിരുന്നു, ഇതിനെ പ്രോത്സാഹിപ്പിക്കരുത്, വേടനെ ഇത്രമാത്രം അങ്ങനെ അങ്ങനെ കയറ്റി വലിയ പദവിയിലോട്ട് കൊണ്ടുപോകരുതെന്ന് പറഞ്ഞപ്പോൾ അന്ന് ജാതി വ്യവസ്ഥയുടെ പേരിലാണ് ഈ ആൾക്കാർക്കെതിരെ ഒരു പക്ഷെ നമ്മുടെ സമൂഹം തിരിഞ്ഞത്. ഇവിടെ ഒരു ജാതിയില്ല. ഇപ്പോൾ ഈ ഒരു ദളിത് ഡോക്ടറാണ് വേടനെതിരെ പരാതി കൊടുത്തത്. അപ്പോൾ മന്ത്രി എന്താണ്, കേളു എന്താണ് പറഞ്ഞത്? ദളിത് യുവതിയാണ് ഈ സ്വന്തം ജാതിയിലുള്ള അല്ലെങ്കിൽ വേടനെതിരെ പരാതി കൊടുത്തിരിക്കുക. അപ്പൊ ഇത് ഇരയുടെ ഭാഗത്ത് ആരും നിൽക്കുന്നില്ല, വേട്ടക്കാരന്റെ ഭാഗത്താണ് ഇപ്പോൾ നിൽക്കുന്നത്.
അതെ
അങ്ങനെയാണെങ്കിൽ ഇവിടെ എവിടെയാണ് ജാതി വ്യവസ്ഥ?
അതെ
ഇവിടെ BJP Sangh Parivar ഇങ്ങനെ പറഞ്ഞു, വേടനെതിരെ തിരിയുന്നു, വേടനെതിരെ ജാതി വ്യവസ്ഥയുടെ പേരിൽ അവിടെ മതിലുകൾ കെട്ടുന്നു എന്നൊക്കെ പറഞ്ഞ് ഇതാ ഇപ്പൊ എവിടെ കിടക്കുന്നു?
അതെ
കഞ്ചാവ് ഉപയോഗിച്ചതിന്റെ പേരിൽ vedan പറഞ്ഞു ഇനി ഞാൻ ഉപയോഗിക്കില്ല എന്ന് പറഞ്ഞപ്പോഴത്തേന് എല്ലാവരും എടുത്ത് ഒരു തെറ്റ് ആർക്കാണ് പറ്റാത്തത് സോമു എന്ന് പണ്ട് ഇല്ല സിനിമയിൽ തെറ്റാർക്കാണ് പറ്റാത്തത് എന്ന് പറഞ്ഞ രാഷ്ട്രീയക്കാരെവിടെ ഇപ്പോഴും അവർ വേടനെ മറച്ചു വെച്ചുകൊണ്ടിരിക്കുകയാണ്, പോലീസിനെ കണ്ടെത്താനാവുന്നില്ല.
അതെ
അപ്പൊ ഇതൊരു ജാതിയുടെ തർക്കമല്ല. വേടന്റെ പുസ്തകം പോലും കാലിക്കറ്റ് സർവകലാശാലയിൽ
ഗാനം.
കൊണ്ടുവന്നതിനെതിരെ ഒരുപാട് പേര് തർക്കിച്ച് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് കൊണ്ടുവരുന്നത്? കവിതകളും ഈ പദ്യവുമൊക്കെ നമ്മൾ പഠിക്കേണ്ടുന്ന ഭാഷയുണ്ട്, അല്ലെങ്കിൽ പഠിക്കേണ്ടുന്നതായിട്ടുള്ള രീതിയുണ്ട്. അല്ലെ റാപ്പ് മ്യൂസിക്കിന്റെ പേര് ഓക്കെ, വേടൻ എഴുതിയ ചില കൃതികൾ എനിക്കിഷ്ടമാണ്. വേടന്റെ ചില മ്യൂസിക്കിന്റെ വരികൾ വളരെ തീവ്രമായിട്ടുള്ള വരികളാണ്, അത് നല്ലത് തന്നെ. ആ കലാകാരനെ ഞാൻ കലാകാരൻ എന്നുള്ള രീതിയിൽ ഞാൻ അംഗീകരിക്കുന്നു, അത്രയേ ഉള്ളൂ. പക്ഷെ അതിനപ്പുറം നമ്മളൊരു കുട്ടികൾക്കൊരു മാതൃക ഉണ്ടാകേണ്ടുന്ന തരത്തിലൊരു പുസ്തകത്തിലേക്ക് ആ കവിതകൾ പകർത്തുമ്പോൾ അതിന്റെ പിന്നിലെ ഒരു വ്യക്തി ജീവിതവും കൂടെ നോക്കേണ്ടതായിട്ടുണ്ട് അല്ലേ?
അതെ അതെ.
അപ്പോൾ പഠിക്കുന്ന കുട്ടികൾ അല്ലെങ്കിൽ ഈ റാപ്പ് മ്യൂസിക് കേൾക്കുന്ന കുട്ടികൾ വേടനെ മാതൃകയാക്കുമ്പോൾ അവരെന്താണ് പഠിക്കുന്നതെന്നുകൂടി ഈ മന്ത്രിമാരും രാഷ്ട്രീയ പാർട്ടിക്കാരും ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ വേടനെ മാതൃകയാക്കരുതേ എന്ന് വേടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്നെ മാതൃകയാക്കരുതെന്ന്. പക്ഷെ ഈ പറഞ്ഞോണം മ്യൂസിക്കിനോട് ആരാധന തോന്നാം, പക്ഷെ വേടനോട് ആരാധന തോന്നുന്നത് അത്ര നല്ല ശീലമല്ല. എത്രയോ കുട്ടികളാണ് വേടനെ അനുകരിച്ച് ഒരു പക്ഷേ ഈ ഒരു രീതിയിലോട്ട് പോകുന്നത്. ഇപ്പൊ ഈ പറഞ്ഞ യുവതി പറഞ്ഞൊരു 31,000 രൂപ കൊടുത്തതും 8,500 രൂപ ട്രെയിൻ ടിക്കറ്റ് കൊടുത്തതുമായി ബന്ധപ്പെട്ട് മാത്രമേ തെളിവുകൾ കിട്ടിയിട്ടുള്ളൂ.
8,500 രൂപ.
പക്ഷെ അതിനപ്പുറം ലക്ഷങ്ങൾ കൊടുത്തിട്ടുണ്ട്. കാരണം ഡോക്ടർ MBBSന് പഠിച്ചിരുന്ന സമയത്താണ് വേടനുമായിട്ട് ഈ ഒരു ബന്ധം സ്ഥാപിക്കുകയും, പക്ഷെ പലപ്പോഴും ഡ്രഗ് യൂസ് ചെയ്തിട്ടുള്ള ലൈംഗിക അതിക്രമമാണ് ഈ യുവതിയുടെ മേൽ നടത്തിയത്. പക്ഷെ അത് സഹിച്ചത് എന്നെങ്കിലും തന്നെ വിവാഹം കഴിക്കുമല്ലോ എന്നുള്ളത്. കാരണം പ്രണയം എന്ന് പറയുന്നത് നമുക്കറിയാലോ, പ്രണയത്തിന്റെ പുറത്ത് ഏത് വേദനയും സഹിക്കാൻ ഏത് സ്ത്രീയും തയ്യാറാവും.
അതെ
അപ്പോൾ ഈ പ്രണയത്തിനപ്പുറം, അതായത് ഒരു വിവാഹ ജീവിതത്തിലേക്ക് എന്നെ കൊണ്ടുപോകുമല്ലോ, ഇതെല്ലാം മാറും എന്ന് ആ കുട്ടിയും വിചാരിച്ചിട്ടുണ്ടായി. പക്ഷെ അപ്പോഴാണ് വേടൻ ഈ ഒന്നല്ല പല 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 കുട്ടികളുമായിട്ട് ഇത്തരത്തിലുള്ള ബന്ധങ്ങളും, അല്ലെങ്കിൽ ഇനി ഞാൻ പോകുമെന്ന് ആ കുട്ടിയുടെ മുഖത്ത് നോക്കി പറഞ്ഞു, എന്നെ അങ്ങനെ സ്വതന്ത്രം, എന്നെ അങ്ങനെ തളച്ചിടണ്ട, ഞാൻ സ്വതന്ത്രമായിട്ട് പോകുമെന്നുള്ളു.
അതെ.
അത് ഒരു പക്ഷേ ഈ പറഞ്ഞതുപോലെ എന്താ പറയുക, വേടന്റെ ഈ സോഷ്യൽ സ്റ്റാറ്റസിന്റെ ഒരു മാറ്റമായിരിക്കും എപ്പോഴും ഒരു.
ഈ നമ്മൾ ഏറ്റവും ഒടുവിൽ ഇറങ്ങിയ ഒരുത്തി എന്ന് പറയുന്ന ആ ഒരു ആൽബത്തിനകത്ത് ഫുള്ളും പറയുന്നത്, ഈ മുഴുവനായി നോക്കിക്കഴിഞ്ഞാൽ പെണ്ണൊരു തീയാണ് എന്നുള്ള രീതിയിലാണ് ചിത്രീകരിക്കുന്നത്.
അതെ അതെ
ആ തീ കെടുത്താൻ വേണ്ടിയിട്ടാണ് പലരും ഇറങ്ങുന്നതെന്നും ഈ ഓണം പരിപാടികളൊക്കെ തന്നെ ഇപ്പോൾ ഒരുപാട് ഓണം പരിപാടി വരുന്നുണ്ട് വേടന്, അത് പരമാവധി ഒഴിവാക്കാൻ വേണ്ടി പലരും ഇത് ഈ ഒരു വ്യക്തിയെ പുറത്തേക്ക് ഇറക്കുന്നതാണെന്നും ഇപ്പോൾ ഈ ബോൾഗാട്ടി പാലസിൽ നടന്ന ഒരു ഓണം പരിപാടി എന്ന് പറഞ്ഞ പരിപാടിയുണ്ട്, അത് മാറ്റിവെക്കുകയും ഒക്കെ ചെയ്തു എന്നൊക്കെ പറയുന്നത്
ആ വേടനെന്നൊരു വ്യക്തി വരുന്നതിന് മുമ്പേ മീറ്റു വഴി ഇത്തരത്തിലുള്ള ലൈംഗിക ആരോപണം ഉണ്ടായിട്ടുണ്ട്.
ആരോപണങ്ങളുണ്ടായിരുന്നു.
അപ്പം അന്നും ഇതേപോലെ വേടനെ പ്രണയിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് ലൈംഗിക അതിക്രമമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഈ ഒരു ആരോപണം ഉണ്ടായിട്ടുണ്ട്. അന്ന് ഒരു പക്ഷേ വേടനെ ഇത്രത്തോളം പോപ്പുലർ അല്ലായിരുന്നു, അതുകൊണ്ട് ജനങ്ങൾ ആർക്കും അധികം അറിയത്തില്ല, അതുകൊണ്ട് അതങ്ങ് വെച്ച് മൂടി കെട്ടിവെച്ചു, വലിയ പ്രയോജനമില്ല.
പോപ്പുലറായി.
പക്ഷേ ഇത് വേടൻ അങ്ങ് വലിയ രീതിയിൽ കഞ്ചാവ് കേസ് പ്രതിയൊക്കെ ആയപ്പോൾ വീണ്ടും ഇതേ തരത്തിലുള്ള ആരോപണം ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് ഇത്തരത്തിൽ എന്താണ് ആ കുട്ടി, ആ ഇരയാണ് അടിച്ചമർത്താൻ സമൂഹം ശ്രമിച്ചത്.
അതെ.
ഇപ്പൊ ഒരു ദളിത്
ഇപ്പോ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഇത്രയും നാൾ നീ അറിഞ്ഞില്ലേ ഇത് പീഡനമായിരുന്നു എന്ന് അറിഞ്ഞില്ലേ? ഒന്ന് തെറ്റുമ്പോൾ ആണല്ലോ പീഡനമായിട്ട് വരുന്നതെന്ന്.
അല്ല, ഇതിനു മുമ്പ് ആദ്യമേ ഈ വേടൻ ഈ പോപ്പുലർ ആവുന്നതിന് മുമ്പേ മീറ്റു വഴി വന്നല്ലോ. എത്ര കേസ് എടുത്തു വേടനെതിരെ, എത്ര പേര് ആ കുട്ടിയോടൊപ്പം നിന്നു.
അതെ
ഇതെന്ന് പറയുന്ന പീഡനമല്ല.
എന്ന് വെച്ച് ബലാത്സംഗം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒരു കുട്ടിയെ ഇങ്ങോട്ട് അടച്ചിട്ടിട്ട് മുറിയിൽ അങ്ങ് പീഡിപ്പിച്ച് അങ്ങനെയല്ല ഈ കുട്ടി പറയുന്നത്. ഒരു പക്ഷെ ആദ്യത്തെ അപ്രോച്ച് ഒരു പക്ഷെ അവൾക്കും സ്നേഹമുണ്ടായിരിക്കാം, സ്നേഹത്തിന്റെ പുറത്ത് പരസ്പര സമ്മതത്തോടെ ആയിരിക്കാം.
പരസ്പര സമ്മതത്തോടു കൂടി.
പക്ഷെ അതിനപ്പുറം ഇപ്പൊ ഒരു ഭാര്യ ഭർത്താവ് ബന്ധത്തിൽ പോലും ഭാര്യയുടെ ഇഷ്ടമല്ലാണ്ട് ഒരു ഭർത്താവ് തൊട്ട് കഴിഞ്ഞാൽ അത് പീഡനം തന്നെയാണ്.
അത് കേസാണ്. അതെ,
അതെ, അത് ആ ഭാര്യയോട് ചെയ്യുന്ന ഒരു പീഡനം തന്നെയാണ്. അപ്പോൾ ഒരു സ്ത്രീയുടെ അനുവാദമില്ലാതെ, അത് ഭർത്താവായിക്കോട്ടെ, ഒരു സ്ത്രീക്ക് അവളുടെ ശാരീരികമായിട്ട് സുഖക്കേടുണ്ട്, അല്ലെ അവൾക്ക് ശാരീരികമായിട്ട് ഒരു സെക്ഷൽ ബന്ധത്തിൽ ഏർപ്പെടാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഭർത്താവ് ആണെങ്കിൽ പോലും അത്തരത്തിൽ പ്രയോഗിക്കാൻ പാടില്ല.
താല്പര്യം.
അതാണ് നമ്മുടെ നിയമവ്യവസ്ഥയിൽ പറയുന്നത്. അപ്പൊ ഈ ഒരു കാമുകൻ എന്നുള്ള രീതിയിൽ ഒരുപക്ഷെ ആ പെൺകുട്ടി എന്ത് ചെയ്താ അവൾ പൂർണ്ണമായും സമർപ്പിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ നാളെ ഒരു വിവാഹം കഴിക്കുമെന്നുള്ളതിന്റെ പേരിലായിരിക്കും. പക്ഷെ ഈ പറഞ്ഞോണം പോപ്പുലാരിറ്റി അല്ലെങ്കിൽ വേടന്റെ മാനസികമായിട്ടുള്ള ഈ ഡ്രഗ് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നതൊക്കെ ആയിരിക്കും അദ്ദേഹത്തിനെ എന്ത് പറ്റി ഇതിൽ നിന്നും കൺവേർട്ട് ചെയ്ത് മറ്റുള്ള പല സ്ത്രീകളിലായിട്ട് പോവുകയും ഈ കുട്ടിയെ എന്താണ് അവിടെ ചതിക്കപ്പെടുകയാണ് ചെയ്തത്.
അതെ
അപ്പൊ ചതിക്കപ്പെടുന്ന ഇര പിന്നെ എന്താണ് ചെയ്യേണ്ടുന്നത്?
അതെ,
കേസ് കൊടുക്കുമ്പോൾ ഇരയോടൊപ്പമാണ് നമുക്ക് നിൽക്കേണ്ടുന്നത്. ഇത്
എപ്പോഴും ഇരവാദം മുഴക്കുകയാണ് എന്നുള്ളൊരു കാര്യമുണ്ട്. ഒപ്പം അതുപോലെ തന്നെ ഇരകളോടൊപ്പമാണ് ഞങ്ങളെന്ന പാർട്ടി അല്ലെങ്കിൽ CPM എന്ന പ്രസ്ഥാനം അത് പറയുമ്പോഴും എപ്പോഴും നമ്മളൊരു കഴിഞ്ഞ നവീൻ ബാബുവിന്റെ കേസടക്കം നോക്കിയാൽ അല്ലെങ്കിൽ അതിന് തൊട്ട് മുൻപുള്ള KK രമയുടെ കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ദുഃഖിക്കപ്പെടുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതലും വേദന അനുഭവിക്കുന്നവരെ തള്ളിപ്പറയുകയും അവരെ ഒരു തെറ്റായ രീതിയിൽ ചിത്രീകരിച്ച് സമൂഹത്തിന് മുന്നിൽ ചിത്രീകരിക്കാനും അത് തുറന്നു പറയാനും മടി കാണിക്കാത്ത മന്ത്രിമാരും മുഖ്യമന്ത്രിയും ഒക്കെയാണ് നമുക്കുള്ളത് എന്നുള്ളതാണ്. ഫോർ എക്സാമ്പിൾ മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ ഈ പറയുന്ന പോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു കലാകാരൻ എന്ന നിലയിൽ വേടനെ നമുക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞു.
അതെ
പക്ഷേ വേടന്റെ ഈ വ്യക്തിപരമായിട്ടുള്ള ഈ ഒരു സ്വഭാവത്തിൽ പലർക്കും എതിർപ്പുണ്ട്. അതുപോലെ തന്നെയല്ലേ വിനായകനും. ഇവിടെ വിനായകൻ എന്ന് പറയുന്ന കലാകാരൻ നമുക്ക് എല്ലാവർക്കും വളരെ വലിയ രീതിയിൽ ഇഷ്ടമാണ്.
അതെ
അദ്ദേഹത്തിന്റെ ഓരോ കലയും നമ്മൾ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ അദ്ദേഹം പ്രയോഗിക്കുന്ന വാക്കുകൾ, അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ, അദ്ദേഹം മറ്റുള്ളവർക്ക് കൊടുക്കുന്ന റെസ്പെക്ട്, ഇവയെല്ലാം തന്നെ പ്രവർത്തികൾ, ആക്ഷനുകൾ, വിമാനത്താവളത്തിൽ എങ്ങനെ പെരുമാറണം എന്നറിയാത്ത സാഹചര്യം ഉണ്ടാകുന്നു.
പ്രവൃത്തി.
അങ്ങനെ ഒരു തലവേദനയായി, മുഴുവൻ തലവേദനയായി അദ്ദേഹം മാറുമ്പോഴും ആളുകൾ കൈവയ്ക്കാതെ വെറുതെ വിടുന്ന സത്യത്തിൽ അദ്ദേഹം ചെയ്ത ഒന്ന് രണ്ട് കഥാപാത്രങ്ങൾ മനുഷ്യർ നമ്മുടെ മലയാളികൾക്കടക്കം ഇഷ്ടപ്പെടുന്നത് കൊണ്ട് തന്നെയാണ്.
അതെ
അതുപോലെ തന്നെയല്ലേ വേടൻ. വേടൻ എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് ഇപ്പോൾ കൊച്ചു കുട്ടികൾക്ക് പോലും അറിയുന്ന ഒരു സാഹചര്യമുണ്ട്.
അതെ
ഇപ്പോൾ കുട്ടികൾക്ക് എല്ലാവർക്കും തന്നെ ഈ ലൈംഗിക അതിക്രമം എന്താണെന്നും പീഡനം എന്താണെന്നൊക്കെ തന്നെ അറിയുന്ന പ്രായമാണ്. അത് വളരെ ചെറിയ കാലഘട്ടം ക്ലാസ് മുതൽ തന്നെ അറിയുന്നതാണ്. അപ്പോൾ വേടനെ ആരാധിക്കുന്നവർ ഒരു പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ തവണ നമ്മൾ കണ്ടതാണ്, എനിക്ക് തോന്നുന്നു അത് ആലപ്പുഴയിലോ പാലക്കാടോ ആണ്, ഒരു പാടത്ത് വേടൻ വന്നപ്പോൾ അവിടെ കൂടിയിരുന്ന ജനസാഗരം കണ്ട് എന്തിനേറെ പറയുന്നു, എന്തിന് പാലക്കാടും ആലപ്പുഴയും നമ്മുടെ ഈ ചന്ദ്രനാഥ് സ്റ്റേഡിയത്തിൽ, തിരുവനന്തപുരം ചന്ദ്രനാഥ് സ്റ്റേഡിയത്തിൽ വന്ന കനകക്കുന്നിൽ വന്ന ആ തിരക്കിന് ശേഷം അവിടെ ഉണ്ടായിരുന്ന ഓടും ഷീറ്റും ഒക്കെ തന്നെ ഇളകിപ്പോകുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്.
അതെ അതെ.
അവിടെ നിന്ന് വേടൻ മാറിപ്പോകുന്ന സാഹചര്യം. അപ്പോൾ ഇവിടെ വരുമ്പോൾ നമ്മളെല്ലാം അങ്ങ് മറക്കുകയാണ്. അയാൾ കഞ്ചാവ് ഉപയോഗിക്കുന്നത് മറക്കുന്നു, അയാൾ ഇങ്ങനെ ഇത്തരത്തിൽ പീഡനത്തിനിരയായ പെൺകുട്ടികൾ പറയുന്ന കാര്യങ്ങൾ മറക്കുന്നു. അങ്ങനെ മനഃപൂർവ്വം മറക്കുമ്പോൾ ഈ നമ്മുടെ
അല്ല, ശ്രീജ പറഞ്ഞതിൽ തന്നെ അതിൽ ആൻസർ ഉണ്ട്. കാരണം ഇത്രത്തോളം ജനലക്ഷങ്ങൾ വേടനെ ആരാധകരായിട്ടുണ്ടെങ്കിൽ പിന്നെ ആരാണ് ശത്രു? അതിൽ ഇപ്പോൾ ജാതി വ്യവസ്ഥയുടെ പേരിൽ വേടനെ മാറ്റി നിർത്തുന്നു, വിനായകനെ മാറ്റി നിർത്തുന്നു എന്ന് പറയുമ്പോൾ ഇവിടെ ആരാണ് ഇവരുടെയൊക്കെ ശത്രു? ഇവരുടെ ശത്രു ഇവര് മാത്രമാണ്.
അതെ
അതിലൊരു ജാതി വ്യവസ്ഥയുടെ പേര് പറഞ്ഞിട്ട് എന്തോ അവർ ചെയ്യുന്നതെല്ലാം മോശമല്ല എന്നുള്ള തരത്തിൽ അവരെ പുകമറ സൃഷ്ടിച്ചു അവരെ വെള്ളപൂശുന്ന അത്ര നല്ല ശീലമല്ല.
അതെ,
അത് ഉയർന്ന ജാതിയിലുള്ളവരാണെങ്കിലും താഴെ തെറ്റ് തെറ്റായിട്ട് ഇപ്പൊ ഉയർന്ന ജാതി, ഇപ്പൊ മോഹൻലാലിന്റെ ആനക്കൊമ്പ് കേസുമായിട്ട് ബന്ധപ്പെട്ടും സുരേഷ് ഗോപിയുടെ പുലിനാഗവുമായിട്ട് ബന്ധപ്പെട്ടും ഒക്കെ എന്താ അവരെന്താ ജാതി പറഞ്ഞ് നടക്കുന്നു.
താഴ്ന്ന ജാതിയുണ്ടോ? അതെ,
അന്ന് ഇവർക്കെതിരെ എന്തോരം ബഹളമായിരുന്നു. അപ്പൊ ഇവിടെ ഒരു ജാതി വ്യവസ്ഥയുടെ പേര് പറഞ്ഞ രാഷ്ട്രീയക്കാര് ജനങ്ങളെ വേർതിരിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ജാതിയില്ല, ആക്ച്വലി ഇവിടെ ജാതിയില്ല. അതൊക്കെ പണ്ട് കാലങ്ങളിൽ എത്രയോ
ജാതി ഉണ്ടെങ്കിൽ അത് സർക്കാർ സംവിധാനത്തിൽ മാത്രമായിരിക്കും.
മാത്രമാണ്. പക്ഷെ എത്രയോ കാലഘട്ടം മുമ്പുള്ള സംഗതി ഏറ്റു പറഞ്ഞു. ഇന്ന് ഇപ്പൊ ഏറ്റവും കൂടുതൽ ദളിതർക്ക് വേണ്ടിയിട്ട് അവരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു നിയമസംഹിതയാണ് നമുക്കുള്ളത്. അപ്പൊ അവരെ എങ്ങനെ കയറ്റിക്കൊണ്ടുവരണം? അപ്പൊ അതില് ഈ തെറ്റ് എന്തെങ്കിലും ഇവര് തെറ്റ് ചെയ്താൽ പിന്നെ കയ്യും കെട്ടി മിണ്ടാതിരിക്കണോ?
അതെ,
തെറ്റ് ചെയ്താൽ അതിനുള്ള ഇപ്പൊ വിനായകനെ എന്താണ് ആരും പൊക്കി എടുത്തോണ്ട് വരാത്തത്?
അതുപോലെ തന്നെ ഇന്ന് ഈ ദളിതനാണെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഭക്ഷണത്തിന് വേണ്ടി മോഷ്ടിച്ച, കെട്ടിയിട്ട് ക്രൂരമായി മർദ്ദിച്ച മധുവിൻ, അതെ
അതെ, മധുവിനോട് ബിന്ദു, ഇവിടെ പേരൂർക്കടയിലുള്ള ബിന്ദുവിനോട് എന്താണ് ഇവർ കാണിച്ചത്?
കാണിക്കുന്നത്.
ഇനി ശ്രീജ പറഞ്ഞതുപോലെ പീഡിപ്പിക്കുന്ന ഇരയോടൊപ്പം നിൽക്കുന്നില്ല. വിസ്മയ കേസ് നമ്മുടെ മുന്നിലുണ്ട്.
അതെ
ആ വ്യക്തിയെ അവനോട് എന്താണ് ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പൊ ഇതെല്ലാം എന്താണ് ഒരു പുകമറ സൃഷ്ടിച്ചുകൊണ്ട് രാഷ്ട്രീയ പാർട്ടിക്കാര് നടത്തുന്ന ഒരു വേർതിരിവാണ്.
അതെ
അവരുടെ വോട്ട് ബാങ്കിങ് മാത്രമാണ് ഇതിന്റെ ലക്ഷ്യം. ഇപ്പൊ മന്ത്രി കേളു പറഞ്ഞു, അദ്ദേഹം ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. ഇര ഏത് വംശത്തിൽപ്പെട്ടയാണ്?
അതെ,
ഇര ദളിത് യുവതിയാണ്. എന്തുകൊണ്ട് ആ ഇരയ്ക്കൊപ്പം ഇദ്ദേഹം നിൽക്കുന്നില്ല?
ഇനി അത് ദളിതോ ദളിതല്ലെങ്കിലോ നിൽക്കേണ്ട തിരക്കോട് ഒപ്പം തന്നെയല്ലേ എന്നോ ചോദ്യം കൂടി.
ഒപ്പം തന്നെയാണ്. ഇത് സംഭവം നടന്നതാണ്, അതിന്റെ തെളിവുകൾ പോലീസിന്റെ കയ്യിലുണ്ട്. ഇപ്പോൾ ഹൈക്കോടതിയിലേക്ക്
മുൻകൂർ ജാമ്യാപേക്ഷ ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും
മുൻകൂർ അത് കിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ പോലീസ് അറസ്റ്റ് ചെയ്യും. ഇപ്പം കൊച്ചിയിലെ ബോൾഗാട്ടി പാലസിൽ ഒരു പ്രോഗ്രാം അവതരിപ്പിച്ചിട്ട് അതിൽ വേടൻ വരും, അപ്പോഴും അറസ്റ്റ് ചെയ്യാന്നുള്ള രീതിയിലായിരുന്നു ഇരുന്നത്.
ഓണം.
പക്ഷെ ആ പ്രോഗ്രാം നടന്നില്ല. വേടനെ കൃത്യമായിട്ട് ഇടതുപക്ഷം ആരോ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഇടതുപക്ഷം എന്ന് തന്നെ നമുക്കിപ്പോൾ വ്യക്തമായി ഇന്നലെ മന്ത്രിയുടെ ഒരു പ്രസ്താവനയോടുകൂടി നമുക്കത് ഏകദേശം വ്യക്തമായിട്ടുണ്ട്.
അതെ
അപ്പൊ എന്തായാലും ഞങ്ങൾ ഇനി വേടനെ വിട്ടു തരില്ല. കാരണം ഇനി അവർക്ക് തെരഞ്ഞെടുപ്പ് വരുന്ന വേടന്റെ പ്രോഗ്രാം വേണം. കഴിഞ്ഞ നാലാം വാർഷികവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കണ്ടതാണ്, പിണറായി വിജയൻ ചെയ്യുന്ന ഒറ്റ പ്രോഗ്രാം ഒറ്റ മനുഷ്യൻ കൂടത്തില്ലായിരുന്നു.
അതെ,
വേടനെ വിളിച്ചിട്ടാണ് പിണറായി വിജയൻ ആദ്യം വരും. കാരണം നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഒരു കാര്യമുണ്ട്, മൈക്ക് ശരിയല്ലെങ്കിലും ആൾക്കാർ കൂടിയില്ലെങ്കിലും അദ്ദേഹത്തിന്റെ തനി സ്വഭാവം സംഘാടകർ കാണും.
പിന്നാലെ അതെ കാണാം. അതെ,
അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തു, വേടന്റെ പ്രോഗ്രാം 10 ലക്ഷം രൂപയുടെ പ്രോഗ്രാം വെക്കുക, ആൾക്കാരെ കൂട്ടുക, അപ്പം മുഖ്യന് സന്തോഷമായി, സമാധാനം.
ആ സമാധാനമായി.
അപ്പൊ ഇനിയിപ്പോ അടുത്തത് ഈ ആൾക്കാരെ കൂട്ടണ്ടേ, ഇവർക്ക് പറയാനുള്ള പറയണ്ടേ, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വേടനെ സോപ്പിട്ട് നിർത്തണം.
ഒപ്പം അതെ അതെ, ഒരുപക്ഷെ സർക്കാർ സ്പോൺസർ വരെ ചെയ്തേക്കാം വേടന്റെ പരിപാടിക്ക്.
സ്പോൺസർ ഓണം പ്രോഗ്രാമിൽ നമുക്ക് കണ്ടറിയാം സ്പോൺസർ ചെയ്യും. ഇനിയിപ്പോ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത് പേടിച്ചിട്ട് ഇനിയിപ്പോ വേടൻ വരാതിരിക്കും. പക്ഷെ സുപ്രീം കോടതിയിൽ വേടന് ചിലപ്പോൾ അനുകൂലമായിട്ടുള്ള ചില വിധികൾ ജാമ്യമൊക്കെ കിട്ടിയിരിക്കും.
അതെ, വിധി.
പക്ഷെ ഈ പറഞ്ഞതുപോലെ അങ്ങനെ കേസ് തേച്ചു മാച്ചൊന്നും പോവത്തില്ല, കൃത്യമായിട്ട്.
തേച്ചുമാച്ച് പോവാൻ. ഒപ്പം അതുപോലെ നമ്മൾ ഈ ദളിതിന് വേണ്ടി ദളിതിന് വേണ്ടി എന്ന് പറയുമ്പോൾ ഈ വേടൻ എന്ന വ്യക്തി ദളിതിനു വേണ്ടി എന്താണ് ചെയ്തതെന്ന ചോദ്യം അഖിൽ മാരാർ ഉന്നയിച്ചിട്ടുണ്ട്.
അതെ,
കഴിഞ്ഞ കുറച്ച് നാളുകളെ അഖിൽ മാരാറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് നോക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാം. അദ്ദേഹത്തിന്റെ പല കാര്യങ്ങളോട് വ്യക്തിപരമായി എനിക്ക് എതിർപ്പുണ്ടെങ്കിൽ പോലും അദ്ദേഹം ഈ കാര്യം ചൂണ്ടിക്കാണിച്ച് വളരെ കൃത്യമാണ്. അതായത് വേടൻ എന്ന വ്യക്തി ദളിതന് വേണ്ടി എന്താണ് ചെയ്തത്? വേടന്റെ ട്രൂപ്പിനകത്ത് അല്ലെങ്കിൽ വേടന്റെ ആ ഗ്യാങ്ങിനകത്ത് ഏതെങ്കിലും ദളിതന്മാരുണ്ടോ? അവർക്ക് ഈ ജോലി സംബന്ധ ഉന്നമനത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
അവരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടോ.
അവരെ ഉയർത്തിക്കൊണ്ടുവരാൻ ഏതെങ്കിലും ബ്രാൻഡ് അല്ലാതെ അവർ കെട്ടിപ്പൊക്കി വന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നുള്ള ചോദ്യമാണ്.
വേടനെ എടുക്കുന്നത് ഇപ്പൊ ശ്രീലങ്കയിലെ ദളിതർ അനുഭവിക്കുന്ന, അതായത് താഴെക്കിടയിലുള്ള ജനങ്ങൾ അനുഭവിക്കുന്ന കാര്യവുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ഗാസയും ഈ പറഞ്ഞ പലസ്തീൻ ജനതയൊക്കെ അനുഭവിക്കുന്നതുമായി ബന്ധപ്പെട്ട് കുറച്ച് കവിതകൾ എഴുതുന്നു. ഇതല്ലാതെ വേടൻ കേരളത്തിൽ നോക്കി നിർത്തിക്കൊണ്ട് ഇപ്പൊ എന്തെല്ലാം ഇപ്പം പറഞ്ഞതുപോലെ മധു, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ എന്തെല്ലാം ബിന്ദുവിന്റെ കേസ്, ഇതൊക്കെ വെച്ച് വേടൻ എന്തുകൊണ്ട് ഒരു വരി എഴുതിയിട്ട് ജനങ്ങൾക്ക് കുറച്ച് ഒരു ഊർജ്ജമെങ്കിലും കൊടുക്കുന്ന, ആവശ്യമെങ്കിലും കൊടുക്കുന്ന ആശമാരുടെ പ്രശ്നം
ബിന്ദു, ആവേശം. അതായത് ഈ ആവേശത്തിന് പിന്നാലെ പോകുന്നവരാണ് മലയാളികൾ എന്ന കാര്യത്തിൽ യാതൊരു സംശയവും.
മലയാളികൾ.
നമ്മൾ കോളേജിൽ പഠിക്കുമ്പോഴൊക്കെ തന്നെ SFI എന്ന പ്രസ്ഥാനത്തോട് എല്ലാവർക്കും ഒരു മമതയും ഒരു സ്നേഹവും ഒരു അത്ഭുതവും ഒക്കെ തോന്നാൻ കാരണം കടിച്ചാ പൊട്ടാത്ത വാക്കുകൾ പറഞ്ഞ് ത്രസിപ്പിക്കാൻ കഴിവുള്ള, പ്രസംഗിക്കാൻ കഴിയുന്ന പ്രാസംഗികരുള്ളതും അതുപോലെ തന്നെ ആവേശം പരത്തുന്ന ആ പാട്ടുകളുള്ളതും ഒക്കെ തന്നെയാണ് ഒരു പരിധി വരെ രാഷ്ട്രീയത്തെക്കുറിച്ച് ചുക്കും അറിയാത്തവർക്ക് SFI എന്ന പ്രസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കാൻ കാരണമെന്ന് എനിക്ക് വളരെ വ്യക്തപരമായി അറിയാം.
അതെ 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 അതെ
കാരണം ഞങ്ങളുടെ കോളേജിലൊക്കെ അങ്ങനെ തന്നെയായിരുന്നു പലരും.
അതെ.
എല്ലാവരെയും ഞാൻ പറയുന്നില്ല, പലരും. ഇപ്പോഴും ഈ മലയാളികളായിട്ടുള്ള വേടൻ എഴുതിയിട്ടുള്ള കടിച്ചാ പൊട്ടാത്ത വാക്കുകൾ, അത്രയും ശക്തമായ വാക്കുകൾ കൊണ്ട് ആവേശം ഉൾക്കൊള്ളുമ്പോൾ വേടൻ എന്ന് പറയുന്ന ആ വെറൈറ്റി പേരുമൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും ആ ആവേശത്തിന്റെ പിറകെയാണെന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. തെറ്റ് കണ്ടാൽ മലയാളികൾ തള്ളിപ്പറയാൻ, ഈ പുകഴ്ത്തുന്ന മലയാളികൾ തന്നെ തള്ളി താഴെയിടാൻ ഒട്ടും മടി കാണിക്കാത്തവരാണെന്ന് നമുക്ക് അറിയാവുന്നതാണ്.
ഏതായാലും ആവേശമൊക്കെ ഏകദേശം കെട്ടടങ്ങി. ഈ ആരാധകരുടെ മുമ്പിൽ വേടന്റെ തൊലി ഉരിഞ്ഞ് തന്നെ നിൽക്കുകയാണ്. എന്തായാലും ഇതിന് കൃത്യമായിട്ടുള്ള തെളിവുകൾ സഹിതം പോലീസ് വേടനെ കൈയോടെ പൊക്കാൻ കാത്തിരിക്കുകയാണ് ഇതിന്റെ പിറകിൽ. കാരണം ശ്രീലങ്കൻ വംശജനാണ്, ഒരു പക്ഷേ ഇതിന്റെ പിറകിൽ മറ്റെന്തെങ്കിലുമൊക്കെ ഉണ്ടോ? കാരണം കൂടുതൽ കൂടുതൽ ആൾക്കാർ ഇനി പരാതിയുമായിട്ട് വരുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുക. കാരണം ഒരു ഈ സെക്സ് മാനിയാക്ക് എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം ഇതിന്റെ പിന്നിൽ എന്തൊക്കെയാണ് പ്രവർത്തനങ്ങൾ, വേടന്റെ പിന്നിലുള്ള രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ, ഇതൊക്കെ എന്തായാലും ഇനി വരും നാളുകളിലൊക്കെ പുറത്തു വരും. ഏതായാലും ആരാധകരെ ശാന്തരാകുവിൻ എന്നേ നമുക്ക് പറയാനുള്ളൂ.
അതെ എന്ന് മാത്രമേ പറയാനുള്ളൂ. ഒപ്പം അതുപോലെ തന്നെ ഈ വേടനെതിരെയുള്ള ഈ പരാതി അല്ലെങ്കിൽ ഈ ആരോപണം അത് തെറ്റാണ് എന്നുണ്ടെങ്കിൽ, പറയാൻ പറ്റില്ലല്ലോ, എന്തും സംഭവിക്കാമല്ലോ, അത് തെറ്റാണെന്നുണ്ടെങ്കിൽ അതും പുറത്തു വരട്ടെ.
അതെ.
ആരോപണ വിധേയരായിട്ടുള്ള സ്ത്രീയെ അല്ലെങ്കിൽ ആ പെൺകുട്ടിയെ ചോദ്യം ചെയ്യട്ടെ, കൃത്യമായി വേടനെയും ചോദ്യം ചെയ്യട്ടെ. അല്ലെങ്കിൽ തെറ്റ് ചെയ്യാത്തവർ പേടിക്കേണ്ട കാര്യമില്ലല്ലോ, ഇങ്ങനെ ഉള്ളിൽ പോവേണ്ട കാര്യവുമില്ലല്ലോ. തീർച്ചയായിട്ടും അടുത്ത ദിവസങ്ങളിൽ കൂടുതൽ വിശദാംശങ്ങൾ വരുമായിരിക്കണം. നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാൻ വേടനെ പോലീസ് അറസ്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്നൊക്കെ.